അപ്പൊ മൂന്നടി സ്ഥലമാണ് ദാനമായിട്ട് ചോദിക്കുന്നത്. ആ മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. മനസ്സും ശരീരവും ആത്മാവിനെയും ചോദിച്ച വാമനൻ മുട്ടുവരെ ഭൂലോകവും നാഭി വരെ ഭുവർലോകവും നെറ്റി വരെ സ്വർലോകവുമായിട്ട് ത്രിവിക്രമനായിട്ട് വളരും. അദ്ദേഹത്തിന്റെ മൂന്ന് സെഗ്മെന്റുകളാ ശരീരത്തിന്റെ. രണ്ട് കാൽവെപ്പ് കൊണ്ട് മൂന്ന് ലോകത്തെയും തന്റെ ശക്തി വ്യാപ്തമാക്കിയതിനു ശേഷം മോക്ഷം എന്ന് പറഞ്ഞ മാർഗത്തിൽ കൂടെ തന്നിലേക്ക് എത്തിച്ചേരാവുന്ന വിധത്തിലാക്കി തീർത്തു മഹാബലിക്ക്. വാമനന്റെ മൂന്നാമത്തെ അടിവെപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയാഭിവൃദ്ധി നേടാൻ കഴിയാത്ത ജീവാത്മാക്കൾക്ക് നാശമേൽക്കാതെ തന്നെ കടന്നുകൂടാൻ കഴിയാത്ത വിതലാതലങ്ങളുടെ അടിയിലുള്ള സുതലം വരെ ചെല്ലി കൊണ്ടു ചെല്ലാനുള്ളതാണ്. അതായത് മോക്ഷസമയം ആയിട്ടുമില്ല, കുറച്ചുകൂടെ പാകപ്പെടാനുണ്ട് മഹാബലി. സുതലത്തിലേക്ക് അയച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിയലൈസേഷൻ നിലനിർത്താനാണ്. മഹാബലി മഹത്തരായിട്ടുള്ള ത്യാഗനിഷ്ഠയുടെ മൂർത്തിഭാവമായിരുന്നെങ്കിലും അതിന്റെ ഇടയിൽ ആ ത്യാഗത്തിനൊരു കർത്തൃത്വ ബോധം ഉണ്ടായിരുന്നു. ഞാൻ ത്യാഗിയാണ് എന്ന ബോധം. ആ അഹങ്കാരത്തിനെയും കൂടെ ഭഗവാൻ നശിപ്പിക്കുകയാണ്. നമ്മൾ പറയും ഗുരുവായൂരപ്പനോട് അധികം അടുക്കാൻ പോകരുത്, അടുത്തു കഴിഞ്ഞാൽ സകലതും വലിച്ചെടുക്കുന്നു. കാരണം അദ്ദേഹത്തിൽ കവിഞ്ഞ് വലിയൊരു സ്വത്ത് അദ്ദേഹത്തിന് നമുക്ക് തരാനില്ല. അദ്ദേഹത്തിനെ കിട്ടിയ പ്രപഞ്ചം കിട്ടി. ആ അഹങ്കാര ബുദ്ധി ഇല്ലാതാക്കുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. അഹങ്കാരത്തിന്റെ സ്ഥാനം ശിരസാണ്. വിഷ്ണു പാദമാണ് പ്രധാനം വിഷ്ണുവിന്റെ ആരാധനയിൽ. പാദത്തിനെ മോശമായി കാണരുത്. ഓ ചവിട്ടി താഴ്ത്തി എന്ന് പറയരുത്. നമ്മുടെ അമ്മയുടെയും നമ്മുടെ അച്ഛന്റെയും നമ്മുടെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും നമ്മുടെ ഗുരുനാഥന്റെയും ഒക്കെ കാലെടുത്ത് നമ്മുടെ ശിരസിൽ വെക്കാൻ നമ്മൾ മടിക്കാറില്ലല്ലോ. ആ സംസ്കാരമുള്ളവൻ മടിക്കാറില്ല. അനുഗ്രഹം തേടേണ്ട സമയത്ത് അതാ ചെയ്യാറ്. സ്നേഹം പങ്കിടേണ്ട സമയത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. അനുഗ്രഹം തേടേണ്ട സമയത്ത് എന്താ അനുഗ്രഹം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം? സംരക്ഷണം. അതാണ് ആ വാക്കിന്റെ അർത്ഥം. ഗ്രഹിച്ചു നിർത്തുക, സംരക്ഷിച്ചു നിർത്തുക. ആ സമയത്ത് മഹാബലി ചെയ്തതും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹമാണ് പറയുന്നത്, എന്റെ ശിരസ് ദാ അങ്ങേക്ക് മുന്നിൽ എന്ന് പറയുമ്പോ എന്നെ ചവിട്ടി താഴോട്ടായിക്കോളൂ എന്നല്ല പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ട് പോകുന്ന എന്താ? സാവർണി മന്വന്തരം വരുമ്പോ, ലോകത്തിന് ഈ ഒരു ചാക്രികത വരുമ്പോ, നീ അന്ന് ഇപ്പൊ നിന്റെ മനസ്സിൽ ആ ഇന്ദ്രൻ ആഗ്രഹങ്ങള് ഞാനായിട്ടുള്ളത് അവശേഷിച്ച കുറച്ച് ലൗകിക ജീവിതത്തിലുള്ള ആഗ്രഹങ്ങളെ ഞാൻ നശിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ കർമ്മഫലം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കണമെങ്കിൽ നീ സുഖഭോഗങ്ങൾ അനുഭവിച്ചിട്ട് തന്നെ തീരണം. അതുകൊണ്ട് ഞാൻ നിന്നെ ഇന്ദ്രനാക്കും. കാരണം എന്നിട്ട് മാത്രമേ നിനക്ക് പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് വരാൻ. കാരണം പുണ്യവും പാപവും ഒരേ മാതിരി നമ്മളെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നുണ്ട്. കുറെ പുണ്യം ചെയ്തു എന്ന് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് മോക്ഷം കിട്ടില്ല, അതും അപകട. എന്ത് ചെയ്താലും അതിൽ കർത്തൃത്വബോധം, ഞാൻ ചെയ്യുന്നു എന്നുള്ള ബോധം ഉള്ളിടത്തോളം നമുക്ക് രക്ഷയില്ല. ഭഗവാൻ പറയുന്നുണ്ട്, നീ ഇന്ദ്രനാകുമ്പോൾ നീ നിരഹങ്കാരനായിട്ടുള്ള ഇന്ദ്രനായിരിക്കുന്നു. അവനവനെ തന്നെ ജയിച്ചവൻ, മനസ്സ് മനസ്സിനെ ജയിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കുന്നു. ആ കൺസെപ്റ്റ് ആലോചിക്കാൻ പറ്റണം നമുക്ക്. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ശരീരത്തിൽ നടക്കേണ്ട കാര്യങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്.